ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ യാത്ര thrissur ജില്ലയിലെ guruvayoor ക്ഷേത്രത്തിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന പുന്നത്തൂർ കോട്ടയിലേക്കാണ്. ചരിത്രപ്രസിദ്ധമായ പുന്നത്തൂർ കോട്ടയും അവിടുത്തെ ഗജവീരന്മാരുടെ വിശേഷങ്ങളൊക്കെ നമുക്കിന്ന് കാണാം. പതിനെട്ടര ഏക്കറോളം സ്ഥലത്താണ് പുന്നത്തൂർ കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിലവിൽ നാൽപ്പത്തൊന്നോളം ഗജവീരന്മാരുമുണ്ട്. guruvayoor ക്ഷേത്രത്തിലേക്ക് ഭക്തർ നടയിരുത്തിയ ആനകളെയാണ് ഇവിടെ പരിപാലിച്ചു വരുന്നത്. ഒരു സമയത്ത് ഇവിടെ അറുപതിൽ കൂടുതൽ ആനകളെ പരിപാലിച്ചു വന്നിരുന്നു. guruvayoor ക്ഷേത്രത്തിൽ ഇപ്പോൾ ആനയെ നടയിരുത്തുന്നത് പ്രതീകാത്മകമായി മാത്രമാണ് ചെയ്യുന്നത്. അതിനാൽ പുന്നത്തൂർ കോട്ടയിലെ ആനകളുടെ എണ്ണത്തിലും കുറവ് സംഭവിച്ചിട്ടുണ്ട്. ഇവിടുത്തെ വൻ വൃക്ഷങ്ങളും പലതരത്തിലും പല സ്വഭാവത്തിലുമുള്ള ആനകളുടെ സാന്നിധ്യവും ഒരു സാധാരണ ആനക്കമ്പക്കാരനെ സന്തോഷത്തിൻ്റെ മറ്റൊരു ലോകത്തേക്കാണ് എത്തിക്കുക. ശാന്തരായവർ, അക്രമകാരികൾ, കുസൃതിക്കാർ, ഇങ്ങനെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആനകളെയും നമുക്ക് ഈ പുന്നത്തൂർ കോട്ടയിൽ വന്നാൽ കാണാം. കൊമ്പന്മാർ വിലസുന്ന പുന്നത്തൂർ കോട്ടയിൽ പിടിയാനകളും മോണാനകളുമുണ്ട്. ഇവരുടെ സാന്നിധ്യവും ഈ പുന്നത്തൂർ കോട്ടയെ മനോഹരമാക്കുന്നു. ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ നാട്ടാനകളെ പരിപാലിക്കുന്ന സ്ഥലം എന്ന സവിശേഷത കൂടി ഈ പുന്നത്തൂർ കോട്ടയ്ക്കുണ്ട്. മമ്മൂട്ടിയുടെ വടക്കൻ വീരഗാഥ, guruvayoor കേശവൻ തുടങ്ങിയ എക്കാലത്തെയും ഹിറ്റ് ചിത്രങ്ങളുടെ ലൊക്കേഷനും ഈ പുന്നത്തൂർ കോട്ട തന്നെയാണ്. ഇവിടുത്തെ ഗജവീരന്മാർക്ക് ആനന്ദകരമായി കുളിക്കാനുള്ള വലിയൊരു കുളവും നമുക്കിവിടെ കാണാം. സമൃദ്ധിയായുള്ള ഭക്ഷണവും വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളുമെല്ലാം ഇവിടുത്തെ ആനകളെ ഊർജ്ജസ്വലരാക്കുന്നു.
പഴയകാലത്ത് ആനകളെ മെരുക്കാൻ ഉപയോഗിച്ച ആനക്കൊട്ടിലും ജലസംഭരണികളുമെല്ലാം നമുക്കിവിടം സന്ദർശിച്ചാൽ കാണാം. വർഷങ്ങളോളം പഴക്കമുള്ള പുന്നത്തൂർ ബംഗ്ലാവിൻ്റെ ഉൾവശത്തേക്ക് ഇപ്പോൾ സന്ദർശകർക്ക് പ്രവേശനം അനുവദിക്കുന്നില്ല. അവിടം പുതുക്കി പണിയുന്നതിൻ്റെ തയ്യാറെടുപ്പിലാണ്. ശിവക്ഷേത്രം, ദേവീക്ഷേത്രം, കോവിലകത്തിനുള്ളിലെ വേട്ടക്കാരൻ എന്നീ മൂന്ന് ക്ഷേത്രങ്ങൾ ഈ പുന്നത്തൂർ കോട്ടയിലുണ്ട്. ഈ മൂന്ന് ക്ഷേത്രങ്ങളിലും ദിവസേന പൂജകൾ നടന്നു വരുന്നു.
വലിയ.
ഗുരുവായൂരിലെ ആനക്കോട്ട എന്നറിയപ്പെടുന്ന പുന്നത്തൂർ കോട്ട സന്ദർശിക്കുന്ന സന്ദർശകർക്ക് ഇവിടെ വണ്ടികൾ പാർക്ക് ചെയ്യുവാൻ വേണ്ടി വിശാലമായ പാർക്കിംഗ് സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. ഇവിടുത്തെ പ്രവേശന ഫീസ് മുതിർന്നവർക്ക് ഇരുപത് രൂപയും പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പത്ത് രൂപയുമാണ്. ജാതി മതഭേദമന്യേ ആയിരങ്ങളാണ് ഒരു ദിവസം ഈ പുന്നത്തൂർ കോട്ട സന്ദർശിക്കുന്നത്. നന്ദൻ, ഇന്ദ്രസൻ, അച്യുതൻ, ലക്ഷ്മി നാരായണൻ, ചെന്താമരാക്ഷൻ, ഗോപാലകൃഷ്ണൻ, സിദ്ധാർത്ഥൻ, ദാമോദർദാസ്, ശ്രീധരൻ, ജൂനിയർ വിഷ്ണു, മാധവൻകുട്ടി, ഗോകുൽ, ഗോപികൃഷ്ണൻ, രവികൃഷ്ണൻ, ഗോപികണ്ണൻ, ബാലു, രാജശേഖരൻ, ബാലകൃഷ്ണൻ, ബലറാം, വിനായകൻ, കൃഷ്ണനാരായണൻ, കേശവൻ, പീതാംബരൻ, കണ്ണൻ, ദേവദാസ്, ഗജേന്ദ്ര, കൃഷ്ണ, അനന്തനാരായണൻ, ശങ്കരനാരായണൻ, രാധാകൃഷ്ണൻ, അയ്യപ്പൻകുട്ടി, ശ്രീകൃഷ്ണൻ, ചന്ദ്രശേഖരൻ, കീർത്തി, നവനീത് കൃഷ്ണൻ, മുകുന്ദൻ, ലക്ഷ്മി നാരായണൻ, നന്ദിനി, ദേവി, രശ്മി, താര, ലക്ഷ്മി കൃഷ്ണ, രാജശേഖരൻ തുടങ്ങിയ ആനകളുടെ തറവാടാണ് ഈ പുന്നത്തൂർ കോട്ട. ഫാമിലിയായി വരുന്നവർ, കൂട്ടുകാരോടൊത്ത് വരുന്നവർ, സ്കൂളിൽ നിന്നും അധ്യാപകരോടൊത്ത് വരുന്ന വിദ്യാർത്ഥികൾ, ഇങ്ങനെ പല വിഭാഗത്തിലുള്ള സന്ദർശകരെയും നമുക്കിവിടെ കാണാൻ സാധിക്കും.
kerala ത്തിൽ നിന്ന് മാത്രമുള്ളവരല്ല, അന്യസംസ്ഥാനങ്ങളായ തമിഴ്നാട്, കർണാടക എന്നിവിടെ നിന്നുള്ള ഭക്തജനങ്ങളും ക്ഷേത്ര ദർശനം നടത്തിയതിനു ശേഷം ഇവിടെയും സന്ദർശനം നടത്തിയ ശേഷമാണ് തിരിച്ചു മടങ്ങാറുള്ളത്. പുന്നത്തൂർ കോട്ടയിൽ ഇതുവരെ വരാത്തവർ ഒരു വട്ടമെങ്കിലും ഇവിടമൊന്ന് വരണം. ഈ മനോഹാരിത ഒന്ന് ആസ്വദിക്കണം. നിങ്ങൾക്കിഷ്ടപ്പെടും തീർച്ച.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ guruvayoor Punnathurkottaയിലെ ഗജവീരന്മാരെയും അവരുടെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇങ്ങനത്തെ വീഡിയോകളായിട്ട് നമുക്ക് കാണാം. ഈ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.